ആദിത്യൻ അഥവാ സൂര്യദേവൻ. സൂര്യദേവൻ വളരെ എന്താ പറയുക, എല്ലാ ദിവസവും രാവിലെ ഉദിക്കുന്നു, വൈകുന്നേരം അസ്തമിക്കുന്നു. ആ സൂര്യദേവനെ ആരാധിക്കുന്ന ഒരു ക്ഷേത്രം നമ്മളുടെ ഈ കേരളത്തിൽ വളരെ വിരളമാണ്. കുറേ സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ ഈ കാണിക്കുന്നത് ആദിത്യ ക്ഷേത്രം, കോട്ടയം ജില്ലയിൽ ഉള്ള ഒരു ആദിത്യ ക്ഷേത്രമാണ് നിങ്ങളെ നിങ്ങൾക്ക് മുന്നിലേക്ക് നമ്മൾ കൊണ്ടുവരുന്നത്. ഇതിനു മുമ്പും നമ്മൾ കണ്ടു കാണും. പക്ഷേ ഒട്ടേറെ ഈ ആചാരപരമായിട്ടും അതുപോലെ തന്നെ സവിശേഷമായിട്ടുള്ള പൂജാവിധികളാലും സമ്പുഷ്ടമാണ് ഈ ക്ഷേത്രം. ഇതിൻ്റെ ഓരോരോ ഐതിഹ്യവും ചരിത്രവും ഒക്കെ തന്നെ അന്നത്തെ അവിടുത്തെ മേൽശാന്തിയോട് ഞാൻ ചോദിച്ച് അറിയുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നമ്മൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കും എത്രത്തോളം പ്രാധാന്യമുണ്ട്. ഇപ്പോൾ സൂര്യൻ എന്ന് പറയുമ്പോഴത്തേക്ക് ചിങ്ങൻ രാശിയുടെ അധിപനായിട്ടുള്ള സൂര്യൻ, ആ സൂര്യൻ ആണ് നമ്മളുടെ പ്രധാനപ്പെട്ട മറ്റ് മറ്റ് ഗ്രഹങ്ങൾക്കൊന്നും ഒരു എന്താ പറയുക പ്രാധാന്യത്വം ഇല്ല എന്നല്ല പറയുന്നത്. പക്ഷേ സൂര്യന് പ്രത്യേകമായിട്ടുള്ള ഒരു സവിശേഷമായിട്ടുള്ള സാന്നിധ്യം നമുക്ക് നൽകുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മൾ എല്ലാ ദിവസവും ദൈനംദിനമെന്നോണം നമ്മൾ മനസ്സിലാക്കി വരുന്ന ഒന്നാണ് ഈ പറഞ്ഞ പോലെ സൂര്യൻ്റെ ആ ഒരു സ്ഥിതി. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ തിരുമേനി പറയുന്നതിലൂടെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാകും. പക്ഷേ ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഈ ഒരു പ്രദേശവും അതുപോലെ തന്നെ ആ ഒരു ഗ്രാമം ഉൾ പ്രദേശമാണ്. അപ്പോൾ വളരെ പരിപാവനമായി കാത്തു സൂക്ഷിക്കുന്ന അല്ലെങ്കിൽ സവിശേഷപരമായിട്ടുള്ള ആചാര സവിശേഷതകൾ കൊണ്ട് പ്രത്യേകതകൾ ആർജിച്ച ഈ ഒരു ക്ഷേത്രത്തെ പറ്റി കൂടുതൽ നിങ്ങൾ ഈ അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ, അതായത് മേൽശാന്തിയുടെ വാക്കുകളിലൂടെ തന്നെ പോയി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് മനസ്സിലാക്കാൻ സാധിക്കും, പ്രത്യേകതകൾ മനസ്സിലാക്കാൻ സാധിക്കും.
സൂര്യം സുന്ദരവദനം ചതുരം ത്രൈലോക്യപൂർണ വിഷ്ണുമഹേശ്വരസ്യ ഭാസ്കരം ജയതി ജയതി ശ്രീരാം സർവലോകൈകനാഥം ശങ്കര
തീർച്ചയായിട്ടും നമ്മൾ പല പല ക്ഷേത്രങ്ങളിൽ പോകുന്നുണ്ട്. ഒരിക്കലെങ്കിലും വന്ന് കണ്ടിരിക്കേണ്ട ഒരു ക്ഷേത്രമാണിതെന്ന് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും.
സ്കന്ധോ പ്രഭാകര
അത്ര കണ്ട് വ്യത്യസ്തതയും ഇപ്പോൾ കണ്ടോ അവിടെ കുറേ തടികൾ ഇരിപ്പുണ്ട്, രക്തചന്ദനമൊക്കെ ഇരിപ്പുണ്ട്.
ഏകാദശ സന്താപനാശകരായ നമോ.
ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
നമസ്തേ തിരുമേനി, അങ്ങയുടെ പേര്?
എൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി എന്നാണ്.
ഉണ്ണികൃഷ്ണൻ. ഇല്ലം ഇവിടെ അടുത്ത
ഇവിടുന്ന് ഇവിടെ അടുത്ത് തന്നെ ഒരു ഒരു കിലോമീറ്റർ മാറിയാൽ മരങ്ങാട്ട് മന എന്ന് പറയും.
മരങ്ങാട്ട് തന്നെ. ഇപ്പം ഈ വളരെ ഈ സൂര്യക്ഷേത്രം എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ കേരളത്തിലെ ഒരു നമ്മുടെ ടെമ്പിൾ ഇതിൻ്റെതനുസരിച്ച് അധികം കാണപ്പെടാത്ത ഒന്നാണ് സൂര്യക്ഷേത്രം. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എങ്ങനെയാണ്?
സൂര്യാരാധന ശരിക്ക് വളരെ പുരാതനമാണ്.
ആ
വളരെ പുരാതന കാലം മുതലേ സൂര്യാരാധനയുണ്ട്. പക്ഷേ സൂര്യനൊരു ക്ഷേത്രം വെച്ച് ആരാധിക്കുന്നത് വളരെ കുറവാണ്.
അതെ
ഭാരതത്തിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വളരെ കുറച്ച് അമ്പലങ്ങളുണ്ട്.
അതെ അതെ
കേരളത്തിലിപ്പോൾ ഇവിടെയാണ്, ആദിത്യപുരത്താണ് സൂര്യനെ പ്രധാന മൂർത്തിയായിട്ട് പ്രതിഷ്ഠിച്ച് ആരാധിക്കുന്നത്.
ഏറ്റവും കൂടുതൽ ഇവിടെ ഉപദേവതമാരായിട്ട് അതുപോലെ തന്നെ തത്തുല്യ പ്രാധാന്യത്തോടൊരു ദുർഗാദേവി.
ഉപദേവതയായിട്ട് ദുർഗയുണ്ട്.
ആ
അതിനൊരു ആ ദുർഗയ്ക്കൊരു പ്രാധാന്യമുണ്ട്.
ആ തത്തുല്യ പ്രാധാന്യമല്ല.
തത്തുല്യ പ്രാധാന്യം എന്ന് വേണമെങ്കിൽ പറയാം. എങ്കിൽ എന്താണെന്ന് വെച്ചാൽ ആദ്യകാലത്ത് ഇവിടെ സൂര്യൻ്റെ പ്രതിഷ്ഠ ഉണ്ടായിരുന്നുള്ളൂ.
ആ ആ ആ ആ ആ
സൂര്യൻ മാത്രമാണ് ഇവിടെ ഉണ്ടായിരുന്നത്.
ആ
ഒരു ഏകദേശം ഒരു നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത്തഞ്ച് കൊല്ലമായിട്ടുണ്ടാവും ഇപ്പോൾ ദുർഗ പ്രതിഷ്ഠ നടന്നിട്ട്.
ആ
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൂര്യൻ ഇവിടെ പത്മാസനത്തിൽ ദുർഗ ധ്യാനിക്കണതായിട്ടാണ് സങ്കല്പം.
ഓ ഓ
അതായത് പ്രപഞ്ചത്തിൻ്റെ ആ സൃഷ്ടി സമയത്ത് സൂര്യൻ കൂടുതൽ ശക്തി ഉണ്ടാകാൻ വേണ്ടിയിട്ട് ദുർഗ തപസ് ചെയ്തു എന്നാണ്.
ആ ആ
അപ്പോൾ ആ ദുർഗ പ്രത്യക്ഷമായിട്ട് ഉദയം മുതൽ ആറേകാൽ നാഴിക വരെ എല്ലാ ദേവതകളുടെയും ചൈതന്യം അങ്ങേക്ക് ഉണ്ടാവട്ടെ എന്നും പറഞ്ഞ് അനുഗ്രഹിച്ചു എന്നാണ്.
ഓ
അപ്പോൾ ഉദയം മുതൽ ആറേകാൽ നാഴിക വരെയുള്ള സമയത്ത് സൂര്യനെ ഭജിച്ചാൽ എല്ലാ ദേവന്മാരെയും ഭജിച്ചതിന് തുല്യമായി എന്നാണ്.
ഭജിച്ചതിന് തുല്യമാണ്. അത് വളരെ വലിയൊരു അറിവാണത്.
ആ അപ്പോൾ അതങ്ങനെ ആ ഒരു രീതിയിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അപ്പോൾ ഇവിടെ അടുത്തൊരു മാറി കുറച്ച് തെക്ക് മാറി ഒരു ഒരു കിലോമീറ്റർ മാറി ഒരു ദുർഗാക്ഷേത്രം, അതെങ്ങനെയാണെന്ന് അറിയില്ല, നശിച്ച് ജീർണിച്ച് കാട്ടിൽ അനാഥമായിട്ട് ഈ വിഗ്രഹം അരയ്ക്ക് കീഴ്പോട്ട് ഒടിഞ്ഞ് കിടക്കുന്നുണ്ടായിരുന്നു.
ആ ആ ആ
അപ്പോൾ അത് അച്ഛൻ്റെ മുത്തശ്ശൻ അതിലെ ഇങ്ങനെ സഞ്ചരിച്ചപ്പോൾ ഇതിങ്ങനെ കണ്ടപ്പോൾ വളരെ വിഷമം തോന്നി.
ആ
ഈ വിഗ്രഹം ഇങ്ങനെ കാട്ടിൽ അനാഥമായിട്ട് കിടക്കണം.
ആ
അപ്പോൾ മുത്തശ്ശൻ ഒരു ദിവസം കുളിച്ചു പോയി വിഗ്രഹങ്ങൾ എടുത്തുകൊണ്ട് പോന്നു. എടുത്തുകൊണ്ട് പോന്ന ഭഗവാന്റെ പുറകിൽ ശ്രീകോവിലിൻ്റെ പുറകിൽ ചാരി വെച്ച് അഭിഷേകം ചെയ്ത് ഒരു നിവേദ്യം കഴിച്ചു.
ആ
എന്നിട്ട് ഇപ്പം എന്താ വേണ്ടത്, ഇങ്ങനെ ഇരുന്നാൽ പോരല്ലോ എന്ന് വിചാരിച്ചിട്ട് പാഴൂർ പടിപ്പുരയിൽ പോയി രാശി വെച്ച് നോക്കി എന്താ ചെയ്യേണ്ടതെന്ന്.
പ്രസാദം. ഉം.
അപ്പോൾ വരേണ്ട സ്ഥലത്തേക്ക് തന്നെയാണ് വന്നിരിക്കണതെന്നും ഭഗവാന്റെ ആ തപസ്സുമായിട്ട് ദുർഗയ്ക്ക് ബന്ധം ആയി. അപ്പോൾ ആ എവിടെയാണോ ഇപ്പോൾ വച്ചിരിക്കുന്നത് അവിടെ തന്നെ ഒരു ശ്രീകോവിൽ പണിത് പ്രതീക്ഷിച്ചോളൂ എന്ന് പറയുകയാണ് ഉണ്ടായത്.
ആ
അപ്പോൾ അങ്ങനെയാണ് അവിടെ ശ്രീകോവിലിൻ്റെ പുറകിലേക്ക് ചേർന്നൊരു ശ്രീ ചെറിയൊരു ശ്രീകോവിൽ പോലെ പണിത് ദുർഗ പ്രതീക്ഷിക്കാനുണ്ടായത്.
ആ
അതുവരെ ഈ ശ്രീകോവിലും മണ്ഡപവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ക്ഷേത്രത്തിന്.
ആ ആ ആ
അതിനുശേഷമാണ് ഈ എല്ലാ ക്ഷേത്രത്തിൻ്റെ പണികളും എല്ലാം നടന്നതും ക്ഷേത്രം കൂടുതൽ അറിയപ്പെടാൻ തുടങ്ങിയതുമൊക്കെ അതിന് ശേഷമാണ്.
അതെ
അപ്പോൾ തത്തിൽ പ്രാധാന്യമെന്ന് ദുർഗയ്ക്ക് പറയാം.
അതെ അതെ അതെ. അപ്പൊ ഈ ഏ, ഇത് ഇവിടുത്തെ ഉത്സവകാലം എങ്ങനെയാണ്?
ഉത്സവം മേടമാസത്തിലെ അവസാനത്തെ ഞായറാഴ്ചയാണ്. മേടാണ് ഏറ്റവും ഉച്ചമായിട്ടുള്ള ഉച്ചസ്ഥിതിയിൽ നിൽക്കുന്ന സമയമാണ് സൂര്യൻ.
ഉച്ച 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 അതെ ആ
ആ മേടമാസത്തിലെ അവസാനത്തെ ഞായറാഴ്ച കാവടി ഉത്സവമായിട്ടാണ് ആഘോഷിക്കുന്നത്.
ആഘോഷിക്കുന്നത്.
മേടമാസത്തിലെ അവസാനത്തെ ഞായറാഴ്ച. അപ്പോൾ അന്ന് ഇപ്പോൾ ഞങ്ങളിവിടുത്തെ ഊരാൺമക്കാരാണ്.
ആ
അപ്പോൾ ഞങ്ങളിലാരെങ്കിലും ഒരാളിവിടെ കാവടി എടുക്കണം എന്നുള്ള നിർബന്ധമുണ്ട്.
ഉണ്ട്.
ആദ്യം ഞങ്ങളുടെ ഇല്ലത്തെ ആരെങ്കിലും ആൺകുട്ടികളായിട്ടുള്ള ആരെങ്കിലും ആയിരിക്കും ആദ്യം കാവടി എടുക്കുക. അതിനുശേഷം ധാരാളം ഭക്തജനങ്ങളും എടുക്കും. രക്തചന്ദനം കൊണ്ടുള്ള കാവടിയാണ് എടുക്കുക.
ഓ
അത് ഉച്ചപ്പൂജയ്ക്ക് അഭിഷേകം ചെയ്യുകയാണ്. അത് വളരെ ദർശനപ്രാധാന്യമായിട്ടുള്ള ഒരു ദിവസവും ആ സമയമൊക്കെയാണ് കാവടി അഭിഷേകമൊക്കെ.
ആ
പിന്നെ ഉള്ളത് വൃശ്ചികത്തിലെ അവസാനത്തെ ഞായറാഴ്ചയുണ്ട്.
ആ
അത് ആ ആ ദിവസം ആ ചടങ്ങ് കഴിക്കുക എന്നുള്ളതേ ഉള്ളൂ വൃശ്ചികത്തിലെ അവസാനത്തെ ഞായറാഴ്ച. മറ്റങ്ങനെയല്ല, മേടത്തിലെ സുഹൃതഹോമമുണ്ട്. മൂന്ന് ദിവസമായിട്ട് സുഹൃതഹോമം ഇരുപത്തിനാലായിരം സംഖ്യ കഴിക്കുന്നുണ്ട്.
ആ ആ
അപ്പം അങ്ങനെ വിശേഷാൽ പൂജകളൊക്കെ കൂടുതൽ പ്രാധാന്യത്തോടുകൂടി മേടത്തിലാണ് ആഘോഷിക്കുന്നത്.
ആ
വൃശ്ചികത്തിലെ ആ ദിവസത്തെ അന്നത്തെ ആ കാവടി എടുക്കുക, അഭിഷേകം ചെയ്യുക എന്നുള്ള ചടങ്ങ് മാത്രമാണ്. എങ്കിലും ഈ രണ്ട് ദിവസങ്ങളിലാണ് ഏറ്റവും പ്രാധാന്യമായിട്ട് ഉള്ള ദിവസം.
അപ്പോൾ ഈ രണ്ട് മൂർത്തികൾക്കും പ്രത്യേകമായിട്ട് വ- വളരെ ഓരോ സ്ഥലത്തും പ്രത്യേകതയുണ്ടല്ലോ. പ്ര ആചാ ഈ പ്രതിഷ്ഠാ സമയത്തുള്ള നൈവേദ്യാദികൾ കൊണ്ട് വ്യത്യാസങ്ങളുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ആ വേ- നേ- എന്തെങ്കിലും പ്രത്യേകതരം ആ, പൂജകളോ അല്ലെങ്കിൽ അതുപോലെ സവിശേഷ പ്രധാനമായ നിവേദ്യങ്ങളോ അങ്ങനെ ഇവ ഈ രണ്ട് മൂർത്തികൾക്കും ഉണ്ടോ? അതാ ഇപ്പം ജനങ്ങൾ ഭക്തജനങ്ങൾ വരുമ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു പ്രത്യേക ഉദ്ദിഷ്ട കാര്യം അതിന് വേണ്ടി സാധ്യത്തിന് വേണ്ടിയിട്ട് അവർ പ്രത്യേകം വരുന്നവരുണ്ടോ?
ആ
അതിന് വേണ്ടിയിട്ടുള്ള വഴിപാടുകളുണ്ടോ എന്നാണ് ചോദ്യം.
ആ പ്രധാന നിവേദ്യം എന്ന് പറയുന്നത് അടയാണ് ഇവിടെ പ്രധാനമായിട്ടുള്ള നിവേദ്യം.
ആ
പിന്നെ മഹാനിവേദ്യം അത് പിഴിഞ്ഞ പായസമാണ്. അത് രണ്ടും പ്രാധാന്യമുള്ള.
ആ
മഹാനിവേദ്യം അത് ഞായറാഴ്ച മാത്രമേ ഉള്ളൂ.
ആ
പിന്നെ അട പ്രധാനമാണ്.
ആ
പിന്നെ പൂജകൾക്ക് ഉപയോഗിക്കുന്ന രക്തചന്ദനാണ്.
ആ
മറ്റെല്ലാ ക്ഷേത്രങ്ങളിലും വെളുത്ത ചന്ദനാണ് പൂജയ്ക്ക് നിർബന്ധമായിട്ട് ഉപയോഗിക്കുക.
ആ രക്തചന്ദനം.
ഇവിടെ അങ്ങനെയല്ല, പൂജയ്ക്ക് ഉപയോഗിക്കണതും രക്തചന്ദനാണ്, ഭക്തജനങ്ങൾക്ക് കൊടുക്കുന്നതും രക്തചന്ദനാണ്. ഈ രക്തചന്ദനം ഭഗവാന് ചാർത്താൻ വേണ്ടിയിട്ടാണ് ഇവിടെ സമർപ്പിക്കണത്.
ഉം.
അരച്ച് ചാർത്താൻ വേണ്ടിയിട്ട് ഇവിടെ സമർപ്പിക്കുക വളരെ പ്രാധാന്യ പ്രാധാന്യമുള്ള രോഗശാന്തിയാണ് സൂര്യഭജനത്തിൻ്റെ പ്രധാന ഇത് എന്ന് പറയുന്നത് രോഗശാന്തിയാണ്.
ഈ രോഗശാന്തിക്കൊക്കെ വളരെ രോഗശാന്തി. ആ
ത്വക്ക് രോഗങ്ങൾ, കണ്ണിൻ്റെ അസുഖങ്ങൾ ഇതൊക്കെ മാറാനായിട്ട് സൂര്യഭജനാണ് ഏറ്റവും ഉത്തമമായിട്ട് പറയണത്.
ആ ആ
പിന്നെ ഈ രക്തചന്ദനം വിട്ട് നടക്കാൻ വയ്ക്കുക സർവ്വപ്രായശ്ചിത്തം ചെയ്യാന്നാണ്. എല്ലാ കർമ്മങ്ങളുടെയും സാക്ഷിയാണ് അദ്ദേഹം.
ആ
അപ്പോൾ നമ്മൾ അറിഞ്ഞോ അറിയാണ്ടൊക്കെ ചെയ്ത കർമ്മത്തിൻ്റെ എല്ലാം നമ്മൾ അനുഭവിക്കുന്ന കർമ്മത്തിൻ്റെ ഫലങ്ങളാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ ആ എന്തെങ്കിലും ആ കർമ്മത്തിൽ വന്നിരിക്കുന്ന ദോഷങ്ങളും ഒക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ രക്തചന്ദനമുട്ടി സമർപ്പിക്കുന്നത്. ആ സമർപ്പിച്ച രക്തചന്ദനമുട്ടി പിന്നെ ഭഗവാൻ അരച്ച് ചാർത്തുകയാണ്. അത് വളരെ പ്രാധാന്യമുള്ള ഇതാണ്.
അപ്പോൾ ഇവിടുന്ന് ആ രക്തചന്ദനത്തിന്റെ പ്രസാദമാണ് നമുക്ക് കിട്ടുന്നത്.
അതെ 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 അതെ
ആ തീർച്ചയായിട്ടും. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ മറ്റ് ദേശാധിപ ക്ഷേത്രങ്ങളോ അല്ലെങ്കിൽ അതുപോലായിട്ട് വലിയ വലിയ ക്ഷേത്രങ്ങളുമായിട്ടുള്ള ബന്ധങ്ങൾ അങ്ങനെ ആ, ഇല്ല.
അങ്ങനെയൊന്നുമില്ല. ഇല്ല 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 ഇല്ല.
ഇത് ഇൻഡിവിജ്വലായിട്ടുള്ള ഒരു തീർച്ചയായിട്ടും.
ആ അതെ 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 അതെ
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞു തന്ന അങ്ങേക്ക് വളരെ നന്ദി. അപ്പോൾ ഈ കാര്യങ്ങൾ ജനങ്ങൾ അറിയട്ടെ എന്നുള്ളതുണ്ട്.
അതെ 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 ശരി.
വളരെ നന്ദി.